ഒരു ഗ്രാൻഡ് വീട് വന്നിട്ടുണ്ടാ ആവശ്യത്തിന് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ആരും താമസിക്കാത്ത പുതുപുത്തനൊരു വീട് മുറ്റത്താണെങ്കി ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കാർ പോർച്ച് ഉണ്ട് ഇതേ മുറ്റത്ത് തന്നെ വറ്റാത്ത ഒരു കിണറും ഉണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്ക മതിലിന്റെ സൈഡിലാണെങ്കിൽ ചെടിയും കാര്യങ്ങളൊക്കെ നട്ട് വളർത്താനുള്ള ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് പിന്നെ വീടിന്റെ ബാക്കിലും കുറച്ച് സ്ഥലം കൊണ്ടാ ഇനി അകത്തോട്ട് കയറി കാണിച്ചു തരാം സിറ്റൗട്ടൊക്കെ കണ്ട ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ആയിട്ടാണ് ഫിനിഷ് ചെയ്ത് അപ്പോൾ അത്ര ഇത്തിരി ഗ്രിപ്പുള്ള ഗ്രാൻ ആയിട്ടായിട്ട് അയക്കണം പിന്നെ അകത്തോട്ട് കയറി ചെന്ന് വിശാലമായ സൗകര്യമാണ് അത് ശരിക്കും എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഡോറൊക്കെ ഉണ്ട് അത്യാവശ്യം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ലുക്കിണ്ട് പിന്നെ മോള് ഇതിൻ്റെ വീടിൻ്റെ സീലിംഗ് ആണെങ്കിൽ നല്ല രീതിക്ക് ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എൽഇ ഡി ലൈറ്റ് അതൊക്കെ കൊടുത്തിട്ടുണ്ടത് ടി വി ഏരിയ ഒക്കെ കണ്ട ടി വി ഏരിയ ഒക്കെ വേറൊരു ലുക്കിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് വീട് നല്ല സൗകര്യവും നല്ല ലുക്കും ഇതവിടെ ഒരു ചെറിയൊരു സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട് ഒരു കോർട്ടിയുടെ സെറ്റ് ചെയ്യാനുള്ളൊരു ഇതാണ് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യുക ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കാനാണത് അവിടെ എന്താ പറയുക ആർട്ടിഫിഷ്യൽ ഗ്രാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് ഇതാണ് നിങ്ങളുടെ മെയിൻ ടി വി ഏരിയ തന്നെ ആട്ടാ അതവിടെ ടൈലൊക്കെ ഒട്ടിച്ച് വേറെ ലുക്കാക്കിയിട്ടുണ്ട് പിന്നെ ത്രീ ഫേസ് കണക്ഷനാണ് അവിടെ താഴ്ത്തൂര് പോയിന്റ് ഉണ്ട് അവിടെയാണ് നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ അപ്പോൾ ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് ഇത് ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത് ഇവിടെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ നല്ല വലുപ്പത്തിലാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തേക്കണം നിങ്ങൾ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിനൊരു നല്ലൊരു സ്റ്റോറേജ് ഉണ്ട് കിച്ചൺ നല്ലൊരു മോഡേൺ കിച്ചൻ വേറൊരു ലുക്ക് കിച്ചൺ ആണ്ാ മനസ്സിലായി മനസിലായി ഇതിൻ്റെ വാഷ് ബേസ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു സാധാരണ വീടിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതി നല്ല സ്പേസ് ആണ് ലിവിംഗ് ഏരിയ ഡൈനിങ് ഹാള് കിച്ചൺ പിന്നെ ഒരു സെക്കൻഡ് കിച്ചൺ വേറെ കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇത് ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് ഇവിടെയാണെങ്കിൽ ഒരൊറ്റ അടപ്പേ ഉള്ളു സാധാരണ കൊണ്ട് രണ്ടെണ്ണം ഒന്നും കൊടുത്തിട്ടില്ല ഒരെണ്ണമേ ഉള്ളു ഇനി റൂമൊക്കെ കാണാം റൂമും നല്ല വലിപ്പമുള്ള റൂമുകൾ കണ്ട ഈ വീടിനുള്ളത് റൂമിന്റെ വലിപ്പം കണ്ടോ നല്ല സ്പേസ് ഉള്ള റൂമാണ് എല്ലാവരും അതുപോലെ തന്നെ രണ്ട് സൈഡിലും വലിയ ജനലൊക്കെ കൊടുത്തിട്ടുണ്ട് കാറ്റും വെളിച്ചമൊക്കെ അതുകൊണ്ട് നല്ലോണം കിട്ടും ദൈവ ഒരു ഡ്രസ്സിങ് ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട് അതും ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് ഉള്ളതാണ് ബാത്റൂമ് ബാത്റൂമൊക്കെ എല്ലാം ബ്രാൻഡഡ് ഐറ്റം ഉണ്ടോ ക്ലോസറ്റും വാഷ് കൗണ്ടറും എല്ലാവരും അതെ എല്ലാവരും നല്ല വലിയ വലിപ്പുള്ള ബാത്റൂമുമാണ് താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് അല്ല ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അതിന്റെ ബാത്റൂം ബാത്റൂമൊക്കെ നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കുന്നു ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഏറ്റുമാനൂരണ്ട ഏറ്റുമാനൂര് ടൗണിനടുത്ത് തന്നെയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ ഒക്കെ ഉണ്ടാവുകയുള്ളു നടക്കാനുള്ള ദൂരുള്ളു ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയൊക്കെ ആണ് ഹാൻഡ് റൈലൊക്കെ ആണ് ഗ്ലാസും സ്റ്റെയിൽ സ്റ്റീലുണ്ട് കൊടുത്തേക്കണം നമ്മൾ ചവിട്ടുന്ന സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് ഗ്രാൻ ചെയ്ത് തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കണം നമ്മ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഹാള് ഇവിടെ മുകളിൽ കൊറേ കാഴ്ച ചിലണ്ടട്ട് കാണാൻ കുറേ സൗകര്യങ്ങളുണ്ട് ഞാൻ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് റൂം കാണാം റൂമ് കണ്ടുകൊണ്ട് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ കാണാം കാരണം ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് കാണാൻ ഫസ്റ്റ് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടത് നമുക്ക് അതിന്റെ കൂടി കണ്ടിട്ട് പോകാൻ അടുത്ത റൂമിലോട്ട് പോവാം ഇതാണ് അതിന്റെ ബാത്റൂം പറഞ്ഞത് എല്ലാ ബാത്റൂമും അതെ വലിപ്പുള്ള ബാത്റൂമോ ഒന്നും മിഡിങ് ഇതൊന്നും ഇല്ല ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തിഅറനൂറ്ററുപത്തി ആറാണ് അതും ഫാൻസി നമ്പറാണ് എട്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി അറുനൂറ്റി അറുപത്താറ് സ്ക്വയർ ഫീറ്റ് വീട് നാല് ബെഡ്റൂം ഇങ്ങനെയാണ് ഈ വീട്ടിൽ വന്നത് അത് നാലും അറ്റാച്ച്ഡ് ബെഡ്റൂം നാലാമത്തെ ബെഡ്റൂം ഈ വീടിന് ചോദിക്കണ വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം പക്ഷെ നെഗോഷ്യബിൾ ആണ് കാരണം ഇത് ഏറ്റുമാനൂർ ടൗണിൽ തന്നെയാണ് അത് മെയിൻ ഏറ്റുമാനൂർ ഒരു കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്നൊക്കെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒരു ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ഉണ്ടാവുക നടക്കാനുള്ള ദൂരം ടൗണിലോട്ട് അതിന്റെ ബാത്റൂമുണ്ട് ഇനി ഇതിന്റെ പുറത്ത് കുറച്ച് ഏരിയ ഉണ്ട് നമുക്ക് അതുകൂടി കൂടി കാണിച്ചാൽ ഇതിന്റെ ചുറ്റുപാടൊക്കെ കാണിച്ചിട്ടുണ്ടാവും ഇതിന്റെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി നല്ല സീനറിയാണ് എന്നത് വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കാരണം ഇവിടെ കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടി വേറൊരു മൂടാണ് ഇത് ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കാണ് കാരണം തുണിയും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കാനിടാനുള്ള ഇതൊക്കെ ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തേക്കണം അത് നല്ല ഏരിയ ഉണ്ട് അത് മൊത്തം ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടേക്കാണ് നിങ്ങൾ ഇനി ഇവിടെ ഒന്നും ചെയ്യേണ്ട നിങ്ങളുടെ ഫർണിച്ചറും സാധനങ്ങളൊക്കെ ആയിട്ട് ഒന്ന് താമസിച്ചാൽ മാത്രം മതി ഇത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ കൊടുത്തുണ്ട് അതൊരു സാധാരണ ഒരു സ്റ്റെപ്പായിട്ട് ചെയ്തിട്ട് ഉണ്ടാ ആ പൈപ്പ് വേസ്റ്റ് വാട്ടർ കറണ്ട് ഇത് ഇവിടെ വെള്ളത്തിൻ്റെ പോയിന്റ് ഉണ്ടാകും എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാണ് പിന്നെ ഇവിടെ നിന്ന് പല്ലക്കത്തേക്കാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട് ഇനി മുകളിലോട്ട് കയറാൻ വേണ്ടി ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ട് നമുക്ക് വല്ല സോളാറോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മുകളിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിന് ഇത് മുകളിലോട്ട് കയറാനുള്ളൊരു സ്പേസ് അതും കൊടുത്തിട്ടുണ്ട് ഇനി ഞങ്ങൾക്ക് ബാൽക്കണിന്ന് നിന്നിട്ട് നോക്കാം ഫ്രണ്ടിലോട്ട് അപ്പഴാണ് ഒരു സീനറി ആണ് കാരണം നല്ല കാറ്റും ഇതൊക്കെ കിട്ടണ അതേ കൊടുത്തൊരു ലൊക്കേഷൻ ആണത് ഏറ്റുമാനം ഒരു ടൗണിൽ തന്നെ ഇതേ ഇത്രയും നല്ലൊരു വീട് നമ്മൾ പ്രതീക്ഷിക്കൂല നമ്മള് പ്രതീക്ഷിക്കൂലോക്കോട്ടാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ മലയുടെ മുകളിൽ നിൽക്കുന്നോണ്ടൊരു ഫീലാണ് ബാൽക്കണി കമ്പല ടൈലും ടോപ്പ് ഗ്ലാസ് ഒക്കെ ഇട്ടേക്കുന്നത് കണ്ടാ അങ്ങോട്ട് നോക്കുമ്പോൾ ആ ഒരു സീനറി നോക്കി ഞങ്ങള് എന്താ ഒരു ലുക്ക് നോയി നമ്മള് ഏറ്റവും മുകളിൽ നിൽക്കുന്നൊണ്ടാണ് പക്ഷെ കിണറ്റിലേക്ക് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലടാ വിശാലമായ ഒരു ഏരിയ ഇവിടെയൊക്കെ വെറുതെ ഒന്ന് കാറ്റുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസം ഒരുക്കുള്ളൂ അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളൊരു താഴത്ത് കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാ